നിങ്ങൾ ഈ നാട്ടിൽ എന്ത് കല്യാണം നടത്തിയാലും എനിക്ക് ഒറ്റ നിർബന്ധമേ ഉള്ളൂ, എന്നെ വിളിക്കരുത്, എന്നെ വിളിക്കരുത്. നിങ്ങളെ നിക്കാഹ് ഞാൻ ചെയ്തിട്ടില്ല, പരാതി ഒന്നും എനിക്കുണ്ടാവില്ല. നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും നിക്കാഹിച്ചോളൂ, ഏതെങ്കിലും തങ്ങളോ ഔലിയേ, ഏതെങ്കിലും ഔലിയപ്പാപ്പയോ മൂലപ്പാപ്പയോ ആരെങ്കിലും ചെയ്തു, എനിക്കതിൽ ഒരു പരാതിയില്ല. ഞാൻ ആരോടും ആ പരാതി പറയില്ല. നിങ്ങൾ എന്നെ നിക്കാഹിന് വിളിച്ചില്ല, കല്യാണത്തിന് വിളിച്ചില്ല, ഞാൻ ആരോടും പറയില്ല. പിന്നെ നിങ്ങളെ കണ്ട സലാം പറയാക്കൊരു സലാമൊക്കെ ഞാൻ പറയും. നിങ്ങൾ മരിച്ചാലൊക്കെ വന്ന് മയ്യത്ത് നിസ്കരിക്കും. ദയവ് ചെയ്തിട്ട് അതിനെ വിളിക്കരുത്. കാരണം പറഞ്ഞാ കേൾക്കൂല. നമ്മുടെ സമൂഹം പറഞ്ഞാ കേൾക്കൂല. പിന്നെ നമ്മൾ വിളിച്ചിട്ട് വഷളാണെന്തിനാ? നമ്മൾ പോകണ്ടല്ലോ, നമ്മൾ അറിയില്ല എന്ന് പറഞ്ഞാൽ പഠിച്ചോനെ ഞാൻ പങ്കെടുത്തിട്ടില്ല, ഞാൻ അറിയില്ല റബ്ബേ, ഞാൻ പങ്കെടുത്തിട്ടില്ല. നമ്മൾ ഈ പറഞ്ഞൊക്കെ വെറുതെ ഒരു കഥയായി മാറൂലേ? മുത്തുനബി തങ്ങളോട് വലിയ മഹബത്താന്നൊക്കെ പറഞ്ഞത് നാളെ ഇവിടെ ബുർദാ മജ്ലിസല്ലേ നമ്മൾ നടത്തുന്നത്. അത് നമ്മളെ മനസ്സിലും ആഖിറത്തിലൊക്കെ ഒരു കഴമ്പുള്ള കാര്യം മാറണ്ടേ? അള്ളാന്റെ റസൂലിനെ അംഗീകരിക്കണം. അംഗീകരിക്കാൻ കഴിയണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിക്കണം. തങ്ങൾ ഏറ്റവും കൂടുതൽ വെറുത്തത് എന്താ? ഹറാമാണ് വെറുത്തത്. തങ്ങൾക്ക് ഏറ്റവും അധികം വെറുപ്പുള്ള സംഗതി ഹറാമാണ്. ചെറുപ്പക്കാരികളോട് പറയട്ടെ, നിങ്ങളുടെ പ്രായപൂർത്തി എത്തിയ ശേഷമുള്ള പഠനത്തിൽ ഒരൊറ്റ അന്യപുരുഷനോടും സമ്പർക്കം ചെയ്യാത്ത വിധമുള്ള പഠനമാകണം. കഴിയുമോ നിങ്ങൾക്കതിനെ? അപ്പോഴേ മുത്തുനബി തങ്ങൾ കൽബിലേക്ക് വരൂ. ചെറുപ്പക്കാരോട് പറയട്ടെ, ഒരൊറ്റ അന്യപെണ്ണിനോടും ചാറ്റ് ചെയ്യാതെ, സംസാരിക്കാതെ, കുശലം പറയാതെ പഠിക്കാനുള്ള കഴിവ് വേണം. ഹറാമാണ് സഹോദരാ, ഹറാമാണ് എന്ന് അറിഞ്ഞുകൊണ്ടത് പെരുമാറിയാലോ അതിന്റെ കുറ്റം എത്രയാണ്? ഈ ചെയ്യുന്നത് ഹറാമാണ് എന്നറിയാം, ഈ സംസാരിക്കുന്നത്, ഈ കുശലാന്വേഷണം പറയുന്നത്, കൊഞ്ചിക്കുഴയുന്നത്, ചാറ്റിങ് നടത്തുന്നത്, മെസ്സേജ് ചെയ്യുന്നത് ഒക്കെ ഹറാമാണെന്ന് നിനക്കറിയാം. അറിഞ്ഞിട്ടും നീ ആ വിഷയത്തിൽ പങ്കെടുത്താലോ നിന്റെ മനസ്സിൽ ഹറാമിനെ പറ്റി നിസാരവൽക്കരിച്ചു, ഇതിനൊന്നും കുഴപ്പമില്ല എന്നൊരു ചിന്ത വന്നു. ഏറിപ്പോയാൽ പിന്നെ നിന്റെ സീറ്റ് എവിടെയാണെന്നറിയുമോ? നീ മുർത്തദ്ദാണ്, ദീനിന്റെ പടിയിൽ നിന്ന് നീ പുറത്താണ്. മുർത്തദ്ദിന്റെ സങ്കേതം സ്വർഗമല്ല, നരകാഗ്നിയാണ്. മുർത്തദ്ദായവര് കടക്കുന്നത് നരകത്തിലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ പറയട്ടെ, വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയട്ടെ, ഹറാമിന്റെ രംഗങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. അത് കല്യാണമാണെങ്കിലും ശരി, സൽക്കാരമാണെങ്കിലും ശരി, ഏത് രൂപത്തിലുള്ള പരിപാടിയാണെങ്കിലും ഫംഗ്ഷനാണെങ്കിലും ശരി, റബ്ബ് തആല അനുവദിക്കാത്ത ഒരു സമ്പർക്കവും അതിൽ പറ്റുകയില്ല.
ഇതിൽ പാടില്ല, അങ്ങനത്തെ ഒറ്റ വിഷയവും പാടില്ല. അല്ലാത്ത രീതിയിൽ വേണം ചെയ്യാൻ. അതിന് കഴിവ് വേണം, പ്രാപ്തി വേണം. അവിടെയാണ് നമ്മൾ ഈമാൻ ജ്വലിക്കേണ്ടത്. സഹോദരിമാരോട് പറയട്ടെ, എവിടെയാണ് ഈമാൻ ജ്വലിക്കേണ്ടത്? അതിൽ നിന്ന് മാറി ചിന്തിച്ചു പോകരുത്. വളരെ പേടിച്ചിട്ട് ഭക്തിയോടെ കഴിഞ്ഞുകൂടി. മറ്റു പലരും ഹജ്ജിനും ഉംറക്കും പോകും പോലെ ഹജ്ജിനും ഉംറക്കും പോകാതെ ഒരൊറ്റ ഹജ്ജും ഒരൊറ്റ ഉംറയും ചെയ്തിട്ട് ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ അതീവ സൗന്ദര്യമുള്ള വനിതയായിരുന്നു സയ്യിദത്തുനാ ബീവി സൗദ റളിയല്ലാഹു അൻഹാ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ടാമത്തെ ഭാര്യ സൗദാ ബീവി റളിയല്ലാഹു അൻഹക്ക് എന്തേ പുറത്തു പോകാൻ ആരും വാഹനം കൊടുക്കാത്തോണ്ടാ? മക്കത്തുനിന്ന് മദീനത്തുനിന്ന് മക്കത്തേക്ക് റൂട്ടറിയാത്തത് കൊണ്ടാ, സഹായികൾ ആരെയും കിട്ടാഞ്ഞിട്ടാ. സഹോദരിമാരോട് പറയട്ടെ, കുനുകുനേനയുള്ള ഉംറ വേണ്ട. ഇപ്പുറത്ത് മുസീബത്തിന്റെ ബാബ് വേറെ തുറന്നിട്ടുണ്ട്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ അതിന്റെ വർത്തമാനങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. സിയാറത്തും ഉംറയും ഒക്കെ നിർബന്ധമായ അവസ്ഥയിലുള്ളത് മാത്രം ചെയ്തിട്ട് പരിമിതപ്പെടുത്തുക, അത്ര മതി. കുനുകുനേനെ വേണ്ട, നിർബന്ധ ബാധ്യതകൾ വേറെ കിടക്കേണ്ടതൊക്കെ വീട്ടുക. പുരുഷന്മാരെ പോലെ എല്ലാ ഘട്ടങ്ങളിലേക്കും ഇറങ്ങേണ്ട ആളാണ് ഞാനൊന്ന് ധരിക്കരുത്. അങ്ങനെ ഒരു പെർമിറ്റ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക് നൽകിയിട്ടില്ല. ആണിനെ പോലെ സദാ സമയത്തും സർവ്വരംഗങ്ങളിലും പെണ്ണിനും വരാനൊരു അവകാശമുണ്ട്. അത് ഫെമിനിസ്റ്റുകളുടെ വാദമാണ്. ഇന്ത്യയിലും ഫെമിനിസത്തിന്റെ ഒരു വാദമാണത്. സഹോദരങ്ങളെ, പല അവസ്ഥകളിലും അത് ചുളിഞ്ഞു പോയിട്ടുണ്ട്. അവരാ വാദങ്ങൾ കൊട്ടിയടക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഞാനത് വിശദമായി പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരും അവിടുത്തെ പെൺമക്കളും അവിടുത്തെ പേരക്കുട്ടികളും മദീന പള്ളി തൊട്ടടുത്തുണ്ടായിട്ടും ഒന്ന് കാലെടുത്ത് വെച്ചാൽ ആ പള്ളിയിലെ സൊഫിലേക്ക് എത്താം. അവർക്ക് വേണ്ടി വേറെ സ്ഥലം തന്നെ സ്വഹാബത്ത് ഒഴിഞ്ഞു കൊടുക്കും. പക്ഷേ പുറപ്പെട്ടു പോയിട്ടില്ല, ഒരൊറ്റ പെണ്ണും പോയിട്ടില്ല. ആ പള്ളിയോട് ചാരിയിട്ടല്ലേ ആയിഷ ബീവിന്റെ വീട് ഇന്നും നിങ്ങൾ കണ്ടില്ലേ? മദീന പള്ളിയോട് ചാരിയിട്ടുള്ള വീടല്ലേ? എത്ര അടുത്താണ് ആ വീടുള്ളത്. ഒന്ന് കാലെടുത്ത് വെച്ചാൽ പള്ളിയിലെത്തിയില്ലേ? മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന വീടല്ലേ ആയിഷ ബീവി താമസിച്ച വീട്? 40 ചില്ലാനം കൊല്ലം താമസിച്ചിട്ടും ഒരിക്കൽ പോലും ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല.
സുബ്ഹാനല്ലാഹ്. ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചന്തക്ക് പോയോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കച്ചവടത്തിന് പോയോ? എന്താലേ ഒക്കെ പെർമിറ്റ് അല്ലേ, ഒക്കെ സുഖല്ലേ, ഒക്കെ സുന്ദരല്ലേ, എല്ലാ അടയാളങ്ങളും ഇനി കാണാനൊന്നും ബാക്കിയില്ല. എന്താ ബാക്കിയുള്ളത്? എന്താ ബാക്കിയുള്ളത്? പുരുഷന്മാരെ പോലെ സ്ത്രീകളും കച്ചവട രംഗത്ത് സജീവമായി കാണുന്നൊരു രംഗം ഖിയാമത്ത് നാളിന്റെ അടയാളമായി പഠിപ്പിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ, ഇനി വരാനുള്ളേ. ഇനി എന്താ വരാൻ ബാക്കി? തങ്ങൾ പഠിപ്പിച്ചില്ലേ തശബ്ബുൽ മശീഖ, വയസ്സന്മാരൊക്കെ യുവാക്കളായി മാറുന്നൊരു കാലം. മനസ്സിലായോ പറഞ്ഞ്? വയസ്സന്മാരൊക്കെ വയസ്സന്മാരും വയസ്സത്തികളൊക്കെ യുവാക്കളായിട്ട് അവരൊക്കെ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ 22 25-ന്റെ പ്രൗഢിയിൽ എപ്പോഴും ഇങ്ങനെ ഒരു നിലക്കും 50 വിട്ട് 60 ആകണില്ല, എപ്പോഴും 22 22. ചോദിച്ച നിങ്ങൾക്ക് വയസ്സ് 22 23 ചോദിക്കണം കണ്ടാല്. സംഗതി മനസ്സിലായോ? മനസ്സിലായി. ഒരു കാലത്ത് പോലും നിരക്കൂല. ആഴ്ചയിൽ അങ്ങനെ 400 500 600 ഇങ്ങനെ കൊടുത്താൽ മതി. റെഡി റെഡി അടിച്ച് മിനുക്കി തരും. ഒരു അരമണിക്കൂർ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നാൽ മതി. പുറത്തേക്ക് ഇറങ്ങിയാ തോന്നും അയാൾക്കൊരു പെണ്ണും കൂടി കെട്ടിക്കണം. എന്താണ് ചുരുക്കം? നല്ല ചുടുവെള്ളെടുത്ത് തലയിൽ വെച്ചാൽ മനസ്സിലാകും ഇപ്പൊ എത്ര 80ആണോ 60ആണോ 70ആണോ. തശബ്ബുൽ മശീഖ, പ്രായമുള്ള ആൾക്കാരൊക്കെ യുവത്വത്തിലേക്ക് വരിക അല്ലേ? ആ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥ അങ്ങനെ ആകാൻ പാടില്ല. അത് അതിന്റെ തനിമയിലും അതിന്റെ രൂപഭാവത്തിലും നിലനിർത്തണം. ആൾക്കാർക്ക് ആർക്കും ഒരു വിഷമല്ല. നോക്കി, നമ്മളെ നാട്ടിലെ ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോ ഒരൊറ്റ ഹറാമില്ലാത്തൊരു ഫംഗ്ഷൻ ആണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, പ്രതീക്ഷിച്ചോളൂ, അവിടെ മലായിക്കത്തുൽ കിറാമിന്റെ സാന്നിധ്യം ഉണ്ടാകും, എല്ലാ സംഗതികളും മഖ്ബൂലായിരിക്കും. 10 ലക്ഷം ആളുകളൊന്നും വേണ്ട, 1000 ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത് സൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ 1000 ആൾക്കും ഭക്ഷണം കൊടുത്തതിന്റെ കൂലി അള്ളാഹു തആല തരും. ഒരൊറ്റ ഹറാമ് കല്യാണവുമായിട്ടോ സൽക്കാരവുമായോ ബന്ധപ്പെട്ടവിടെ നടന്നോ 10,000 പേർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്താലും, അതിൽ സാദാത്തുക്കൾ വന്ന് ഭക്ഷണം കഴിച്ചാലും ഉലമാ വന്ന് ഭക്ഷണം കഴിച്ചാലും ഒരൊറ്റ ധാന്യത്തിന്റെ കൂലി പോലും അള്ളാഹു നിങ്ങൾക്ക് തരില്ല. ഒരാശങ്കയും വേണ്ട ആ വിഷയത്തിൽ. നിങ്ങളെപ്പോലെ പെങ്ങന്മാരെ കല്യാണം ഞാനും നടത്തിയിട്ടുണ്ട്. ഹറാം പറഞ്ഞ ഒരു വിഷയമില്ലാതെയാണ് നടത്തിയത്. 100-300 ആളുകളെ ഭക്ഷണം വിളിച്ച് ഭക്ഷണം കൊടുത്ത്, ആണിനും പെണ്ണിനൊക്കെ വേറായിട്ട് ഭക്ഷണം കൊടുത്ത് ഒരൊറ്റ ഹറാമിന്റെ ഒരു പരിപ്പ് പോലും ഇല്ല. ഒരു ഫോണിൽ പോലും ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ആരൊക്കെയാണ് ഫോണിൽ, ആരൊക്കെ ഫോട്ടോ എടുക്കേണ്ടത് സ്റ്റേജും വന്ന്? ഏതൊക്കെ ബാച്ചാണ്? +2 ബാച്ച്, പിന്നെ BA batch, ആ പിന്നെ +1 ബാച്ച്. ആ പറയൂ, എല്ലാവരും പറയൂ, അതല്ലേ ഇപ്പത്തെ സന്ദേശം.
ആണത്തത്തോട് ആണായി നിൽക്കുന്ന അന്തസ്സുള്ള ബാപ്പന്മാരതിനനുവദിക്കരുത്. ഈമാനിന്റെ ചെറിയ തരി നിങ്ങളെ കൽബിൽ അല്ലാഹു ബാക്കി തന്നിട്ടുണ്ടോ? മുത്തുനബി തങ്ങളോട് മഹബത്തുണ്ട് എന്നൊരു ചെറിയ മഹബത്തിന്റെ ചെറിയൊരു അംശം കൽബിൽ ബാക്കിയുണ്ടെങ്കിൽ ഒരൊറ്റ ഹറാമിന് അവിടെ മേൽവിലാസം കിട്ടരുത്. അത് അവന്റെ പൈസ കൊണ്ടാണെങ്കിലും ശരി, കൂട്ടുകാരെ പണം കൊണ്ടാണെങ്കിലും ശരി, സമ്മതിക്കാൻ പാടില്ല അവിടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ദീൻ പഠിച്ച സ്വഹാബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കല്യാണത്തിന് പോയി. കല്യാണപ്പൊരെ കയറിയിട്ട് ഭക്ഷണം കഴിക്കാതെ നേരെ ചെരുപ്പിട്ട് താഴോട്ട് ഇറങ്ങിപ്പോയി. എന്താ കാരണം? ആണും പെണ്ണും ഒരുമിച്ച് കൂടിയതല്ല, ഒറ്റ ഹറാമാണ് കാരണം. എന്താ കാരണം സഹോദരങ്ങളെ?